മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മെഗാ ശുചീകരണം നടത്തി. അരവഞ്ചാലിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VM ഉണ്ണികൃഷ്ണനും പാടിയോട്ടുചാലിൽ വൈസ് പ്രസിഡന്റ് ബിന്ദു രാജൻകുട്ടിയും ഉദ്ഘാടനം ചെയ്തു.
Sparsha Golden Diamonds.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അരവഞ്ചാൽ മുതൽ പാടിയോട്ടുചാൽ വരെ മെഗാ ശുചീകരണം നടത്തി. പാടിയോട്ടുചാലിൽ നടന്ന ശുചീകരണ പ്രവൃത്തി പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു രാജൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, വലിയൊരു ദൗത്യമാണ് നമ്മൾ 2 വർഷക്കാലമായി ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പരിസമാപ്തിയിലേക്ക് പോവുകയാണ്. നമുക്ക് ഈ ഒരു സമ്പൂർണ്ണ ശുചിത്വം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ വേണ്ടി നമുക്ക് സാധിക്കണം. നമ്മുടെ ടൗണും നമ്മുടെ വീടും നമ്മുടെ വ്യക്തി ശുചിത്വത്തോടൊപ്പം നമ്മുടെ വീടും പരിസരവും അതുപോലെ നമ്മുടെ പൊതുസ്ഥാപനങ്ങളുടെ ശുചിത്വവും അതുപോലെ നമ്മുടെ പൊതു ഇടങ്ങൾ ഏറ്റവും നല്ല ശുചീകരിച്ചുകൊണ്ട് നമ്മുടെ നാട് മാലിന്യമുക്തമായി പ്രഖ്യാപിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കണം. അത് നിലനിർത്തുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലെ ഈ ദൗത്യം എന്ന് പറയുന്നത്. ആ ദൗത്യം നമ്മളെല്ലാവരും ചേർന്ന് മാത്രമേ നമുക്ക് ഏറ്റെടുക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, ഒരുപാട് തവണ നമ്മൾ ഈ ടൗണ് ശുചീകരിച്ചിട്ടുള്ളതാണ്. നമുക്കറിയാം, ആദ്യകാലങ്ങളിൽ നമ്മൾ ഈ ടൗണിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ ഒരു ചിത്രമുണ്ടായിരുന്നു. ആ ചിത്രത്തിൽ നിന്ന് മാറിക്കൊണ്ട് ഇന്നിപ്പം ഈ രാവിലെ വരുമ്പോൾ നമ്മളിവിടെ ശുചീകരിച്ചതിന് തുല്യമായിട്ടാണ് ഇവിടെ ഒരു പ്ലാസ്റ്റിക് പോലും, അപൂർവ പ്ലാസ്റ്റിക്കുകൾ മാത്രമാണ് ഇവിടെ നമ്മുടെ ടൗണിലുള്ളത്. അപ്പോൾ അത്രയേറെ നമുക്ക് ഈ ടൗണിലെ ഈ മനോഹരമാക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. അത് നിലനിർത്തിക്കൊണ്ട് പോകാൻ നമ്മുടെ വ്യാപാരികളും അതുപോലെ പൊതുസമൂഹവും എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നേറണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
വാർഡ് മെമ്പർ AC Santhosh അധ്യക്ഷത വഹിച്ചു. Pushpa Mohanan, R Radhamani, Abhishek, EV Ravi, N Krishnan Pattuvam, Sasidharan quality, George Joseph Kongola എന്നിവർ സംസാരിച്ചു. വ്യാപാരി വ്യവസായി സമിതി, ലയൺസ് ക്ലബ്, കുടുംബശ്രീ അംഗങ്ങൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, തൊഴിലുറപ്പ് മേറ്റുമാർ, വിവിധ സംഘടനകൾ എന്നിവരും നേതൃത്വം നൽകി.
Sparsha Golden Diamonds.